ഇന്നത്തെ ഷിഫ്റ്റ് കഴിഞ്ഞ് ഇറങ്ങി. കുറേ നാളുകൾക്ക് ശേഷം സമയം പോയത് അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമായ ഒരു ഫേസിലായിരുന്നു ഇന്ന്. ഇരുന്നിട്ടില്ല, ഓട്ടം തന്നെ ഓട്ടം തന്നെ ഓട്ടം. അതായത് ഇവിടെ ഒരു ഹോളിഡേ വരുന്നുണ്ട്. അപ്പോൾ കുറേ രോഗങ്ങളുള്ള കുറേ പേഷ്യൻസ് ഉണ്ടല്ലോ, അവരെല്ലാവരുടെയും കൂടി അപ്പോയിൻമെൻറ്റ് ഇന്നത്തേക്ക് കിട്ടും. അപ്പം ഞാനാണെങ്കിൽ ഒരു ഡോക്ടറെയും അടുത്ത ഡോക്ടർ എന്ന് പറഞ്ഞ് ഓട്ടത്തോട് ഓട്ടം. മുങ്ങാൻ പോ മുങ്ങാൻ പോയിട്ടൊന്ന് ബാത്റൂം പോലും പോകാൻ പറ്റിയില്ല, അതായിരുന്നു അവസ്ഥ. ഇന്ന് കുറേ പേഷ്യൻസിൻ്റെ ബ്ലഡ് എടുത്തെടുത്ത് എടുത്തെടുത്ത് നമ്മൾ പറയില്ലേ, ചിലത് നമ്മൾ കുറേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ അഗ്രഗണ്യനാവുമെന്ന്. അതേപോലെ ആയിട്ടുണ്ട് ഞാൻ ബ്ലഡ് എടുക്കുന്ന കാര്യത്തിൽ. ഞാനായിരുന്നില്ല, ഇന്നിപ്പോൾ ഒരു എട്ട് പത്ത് മേലെ എടുത്തിട്ടുണ്ട്, പത്ത് കേസിന് മേലെ ബ്ലഡ് എടുത്തിട്ടുണ്ട്. എന്തോ ചെയ്ത് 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 ആ ഒരു ഇതങ്ങോട്ട് മാറി, ആ ഒരു പേടി സംഭവമില്ല, അതങ്ങോട്ട് മാറി. എന്ത് ചെയ്താലും ഇത്രയൊക്കെ വരൂ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം, അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ, അത് ഇന്നത്തോടുകൂടി മനസ്സിലായി. അതേപോലെ ഇന്നൊരു കേസ് ഉണ്ടായിരുന്നു, ആ കേസിനെ കുറിച്ച് പറയാം. ആദ്യം ഞാൻ നടന്നു തുടങ്ങട്ടെ, കാരണം പോയിട്ട് പഠിക്കണം, ബിദ്രോങ്കെ പോകണം.